ഗുണ്ടാത്തലവൻ mukhtar ansari ഹൃദയാഘാതത്തെ തുടർന്ന് അന്തരിച്ചു. മാധ്യമങ്ങളിലടക്കം അൻസാരിയുടെ മരണം വലിയ ചർച്ചയാണ്. കോൺഗ്രസും BSPയും ചേർന്ന് വളർത്തിയെടുത്ത ഗുണ്ടാ നേതാവായിരുന്നു കക്ഷി. അൻസാരി ചെറിയ ടീമൊന്നുമല്ലായിരുന്നു. മുത്തച്ഛൻ ആദ്യം കോൺഗ്രസിൻ്റെയും പിന്നീട് മുസ്ലിം ലീഗിൻ്റെയും പ്രസിഡൻ്റായിരുന്നു. മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരിയുടെ ബന്ധു കൂടിയാണ് mukhtar ansari. 80കൾ മുതൽ തുടങ്ങി ക്രിമിനൽ പ്രവർത്തനം പല ഘട്ടങ്ങളിലൂടെ തഴച്ചു വളർന്നു. പക്ഷേ യോഗി സർക്കാരിൻ്റെ കാര്യക്ഷമമായ ഇടപെടൽ അൻസാരിയെ വരിഞ്ഞു മുറുക്കി. ശതകോടികളുടെ ബിസിനസ് കരാറുകളുമായി മുന്നോട്ട് പോയ ഗുണ്ടാ നേതാവ് മുഖ്താർ അൻസാരിയുടെ പതനമാണ് എക്സ്പ്ലോറർ ഇന്ന് ഖനനത്തിന് വിധേയമാക്കുന്നത്. ദി എക്സ്പ്ലോററിലേക്ക് ഏവർക്കും സ്വാഗതം. 70കളുടെ അവസാനത്തോടെ ക്രിമിനൽ പ്രവർത്തനങ്ങൾക്ക് തുടക്കം. 80കളിൽ തഴച്ചു വളർന്നു. 90കളിൽ പൂർവാഞ്ചൽ ഭാഗത്ത് ആരാലും ചോദ്യം ചെയ്യപ്പെടാനില്ലാത്ത നേതാവായി മാറി. 1996-ൽ BSPയിലൂടെ ഉത്തർപ്രദേശ് നിയമസഭയിലുമെത്തി. തുടർന്ന് 2022 വരെ MLA. ഇതിനിടയിൽ ഒരു തവണ BSP ടിക്കറ്റിൽ 2009-ൽ ലോക്സഭയിലേക്കും മത്സരിച്ചു. 2002-ൽ BJP സ്ഥാനാർത്ഥിയായി മത്സരിച്ച കൃഷ്ണാനന്ദ് റായി അൻസാരിയുടെ സഹോദരനായ അഫ്സൽ അൻസാരിയെ മുഹമ്മദ് ബാദിൽ പരാജയപ്പെടുത്തി. ഈ പക കൃഷ്ണാനന്ദ് റായിയുടെ കൊലപാതകത്തിലേക്കാണ് നയിച്ചത്. ജയിലിലിരിക്കെയാണ് അൻസാരി കൃഷ്ണാനന്ദ് റായിയെ കൊലപ്പെടുത്തിയത്. മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ച് ഗാസിപ്പൂർ മൗ ഏരിയ തെരഞ്ഞെടുപ്പ് വിജയത്തിനായി വർഗീയ കലാപം സംഘടിപ്പിച്ചു. കലാപം സംഘടിപ്പിച്ചതിന് അൻസാരിക്കെതിരെ കേസെടുത്തെങ്കിലും പിന്നീട് കോടതിക്ക് കുറ്റവിമുക്തനാക്കേണ്ടി വന്നു. ആര് അദ്ദേഹത്തിനെതിരെ അന്വേഷണം നടത്തും? ആരുടെ പോലീസ്? നിരവധി കേസുകളിൽപ്പെട്ട് ജയിലിലാകുമ്പോഴും ശീതീകരണ സംവിധാനങ്ങളോടെയായിരുന്നു ജയിൽവാസം. ഇഷ്ടമുള്ളതെല്ലാം കൺമുന്നിൽ വരുന്ന തരത്തിൽ 5 സ്റ്റാർ ജീവിതം. 2017-ൽ BSP ടിക്കറ്റിൽ വീണ്ടും ഒരിക്കൽ കൂടി പാർട്ടി നിയമസഭയിലെത്തിച്ചു. പക്ഷേ യോഗി അധികാരത്തിലെത്തിയത് മുതൽ സംസ്ഥാനത്തെ എല്ലാ ഗുണ്ടാ നേതാക്കളെയും പോലെ തൊഴിൽ നഷ്ടപ്പെട്ടു തുടങ്ങിയിരുന്നു അൻസാരിക്കും. 2005 മുതൽ വിവിധ കേസുകളിലായി ജയിലിൽ കഴിഞ്ഞുവെങ്കിലും ജയിൽ ആഘോഷമാക്കുകയായിരുന്നു അൻസാരി. പക്ഷേ യോഗി പിടിമുറുക്കി. 52 കേസുകളിൽ 15 കേസുകൾ ഉടൻ ശിക്ഷിക്കാൻ യോഗി സർക്കാർ തീരുമാനമെടുത്തു. അയാളുടെ സ്വത്തുക്കൾ കണ്ടുകെട്ടി. ബിനാമി സ്വത്തുക്കളും അനധികൃത സ്വത്തുക്കളും കണ്ടുകെട്ടിയിരുന്നു. സംഘത്തിലെ നിരവധി അനുയായികൾ ജയിലറയ്ക്കുള്ളിലായി. 75 കേസുകളിൽ ഗുണ്ടാസംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടി കൈക്കൊണ്ടു. ഇന്നലെ അൻസാരി മരണപ്പെടുമ്പോൾ ഒരു കാലഘട്ടത്തിലെ ഉത്തർപ്രദേശിലെ ജംഗിൾ രാജിൻ്റെ സ്മാരകത്തിന് കൂടിയാണ് അന്ത്യം സംഭവിക്കുന്നത്. ഇനി ഒരിക്കലും UP ഒരു പഴയ കാലഘട്ടത്തിലേക്ക് തിരിച്ചു പോകില്ല. അത്തരത്തിൽ ആ രീതിയിൽ ഗുണ്ടാ നേതാക്കളുടെ അടിവേരുകൾ സഹിതം അറുത്തെടുത്തുകൊണ്ടാണ് യോഗി സർക്കാർ മുന്നോട്ട് പോകുന്നത്.